യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ഒക്ടോബർ ഏഴാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ദയവേദലേ നീ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ ശിസ്ഥരോഗങ്ങൾ മുഴ വരുന്ന രോഗങ്ങൾ അതുപോലെ തന്നെ അരിമ്പാറ മുതൽ മുതൽ ചൊരു വരെ തൊക്കിലുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവിനെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്താൽ ജീവിക്കും എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും എങ്ങോട്ട് പോകണം ആര് ഭരണ കേൾക്കണം പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ പല പല രീതികളുണ്ടല്ലോ പല പല ചിന്തകളുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ ആകെപ്പാട് മനസ്സ് മുട്ടി മുട്ടി കുഴങ്ങുന്നവർ കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എത്തരത്തിൽ മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ച് നേരം ശമിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും എന്തിനോന്നറിയാൻ പോലും അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശോ കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തെ ഞാൻ ബന്ധിക്കുന്നു നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ നിത്യം പിതാവ് നയിക്കുക പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്നും മടങ്ങി ആ ജോർദാനിൽ നിന്ന് മടങ്ങി ആത്മാവ് ആത്മാവ് അവനെ അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു മരുഭൂമിയിലേക്ക് നയിച്ചു ഇത് നിസ്സാരമായൊരു വചനമല്ല ഇത് ഇതിൻ്റെ കണക്ഷൻ കിടക്കണത് പക്ഷിയായ പുരുപ്പുറങ്ങളിലും നിശ്ചലമായ ജലാശയങ്ങളുമാണ് അവിടെ നിന്നുതന്നെ പക്ഷിയായ പുരുപ്പുറങ്ങൾ അവിടെ നിന്ന് തന്നെ കിടത്തും നിശ്ചലമായ ജലാശയത്തിലേക്ക് അവിടെ നിന്ന് തന്നെ നയിക്കും അങ്ങനെ നയിച്ച ജോർദാന നദിയിൽ ജ്ഞാനസ്ഥാനം സ്വീകരിച്ച ഈശോ പരിശുദ്ധ നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത് കാലാവസ്ഥ മാറി മസ്റ്റ് ബി നോട്ട് ചോദിക്കണില്ലേ ആ ദൈവത്തിൻ്റെ ചോദ്യമാണത് അതിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരു വിശ്വാസിയായിട്ട് തുടരാൻ നിങ്ങൾ അല്ല അതാണ് വിഷയം മസ്റ്റ് വി നോട്ട് ആ നിസ്സാര കാര്യമല്ലത് എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോർദാനിൽ നിന്ന് ആ ജോർദാൻ നദിമുഖത്ത് നിന്ന് എങ്ങോട്ടാണ് ഈശോ പോണത്മാവൻ നിറഞ്ഞ ിൽ നിന്ന് മടങ്ങി ജോർദാൻ നദിമുഖത്തിൽ നിന്ന് മടങ്ങി ആത്മാവ് അപ്പൊ ഇവ മൗനമായി തന്നെ പോവുകയാണ് യാതൊരു റിയാക്ഷനും ഇല്ല റെസ്പോൺസ് ഇല്ല അതുപോലെ തന്നെ മൽപിടുത്തങ്ങളില്ല ഒന്നുമില്ല ഈ അതായത് ഈ നദീമുഖത്ത് നിന്ന് പിന്നീട് നേരെ ഓപ്പോസിറ്റ് കാലാവസ്ഥയിലേക്കാണ് ഈശോ പോണത് അതുകൊണ്ടാണ് ജോബ് ചോദിക്കുന്നത് മസ്റ്റ് ബി നോട്ട് ടേക്ക് സോറോ ടു അത് അതൊക്കെ മുമ്പ് ഈശോക്ക് ഒരു സ്റ്റാറ്റസ് കൊടുക്കും ദൈവം ഭയങ്കര രസമാണ് ബൈബിളാ അതായത് ഈ ജോർദാൻ നദിയിൽ വെച്ച് ഈശോക്ക് സ്റ്റാറ്റസ് കൊടുക്കും എന്താ പറയണത് സ്റ്റാറ്റസ് ഈ സ്റ്റാറ്റസ് വാങ്ങിച്ചിട്ടാണ് ഈശോ മരുഭൂമിയിലേക്ക് പോണത് സ്നാനം കഴിഞ്ഞയുടൻ സ്നാനം കഴിഞ്ഞയുടൻ വെള്ളത്തിൽ നിന്ന് കയറി വെള്ളത്തിൽ നിന്ന് അപ്പോൾ അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു സ്വർഗം തുറക്കപ്പെട്ടു ദൈവാത്മാവ് ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നത് ഇറങ്ങി വരുന്നത് അവൻ കണ്ടു അവൻ കണ്ടു ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഒരു സ്വരം ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു സ്വർഗത്തിൽ നിന്ന് കേട്ടു ഇതാണ് ഈശോയ്ക്ക് കിട്ടിയ സ്റ്റാറ്റസ് എന്താണത് പദവി പദവി എന്താണ് ഇവൻ എൻ്റെ ദിസ് ഈസ് മൈ ബിലവട്ട് സൺ ഇപ്പോൾ സ്റ്റാറ്റസ് ഡി ഡിക്ലെയർ ചെയ്ത് ഡിഫൈൻ ആയി അല്ലേ ഇനി മരുഭൂമി എന്താ ഇനി നേരെ ഈശോനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകണേ കാണാം നമ്മുടെ ജീവിതം കൊണ്ട് കൂട്ടിച്ചു കേട്ടോ ഇതേ നമ്മൾ പലപ്പോഴും ജീവിക്കുന്ന ജീവിതം ആധ്യാത്മിക ജീവിതമല്ല അല്ല ഫക്ത ജീവിതമാണ് ഫക്ത ജീവിതം ആർക്ക് വേണം നമ്മളെല്ലാം ജീവിച്ചു കൊണ്ട ജീവിതം ഉണ്ടല്ല ഫക്തജീവിതമാണ് ഫക്ത ജീവിതവും ബൈബിൾ ജീവിതവും തമ്മിൽ ചില സമയത്ത് സമാന്തരേഖയായി പോകുന്നുണ്ട് അതുകൊണ്ട് ഈ മനുഷ്യൻ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് അക്സെപ്റ്റ് ഈ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാക്കണം ഇപ്പം ഭക്തിയുടെ കൊടുമുടി നീശ ഇറങ്ങി ഇങ്ങോട്ട് പോണത് ആത്മാവനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും അപ്പോൾ അവൻ്റെ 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 ഈ സ്റ്റേജ് സ്റ്റാറ്റസ് എന്താ സ്റ്റേജ് എന്താണ് ബിലവട്ട് സണ്ണാണ് ഈ ബിലവട്ട് സൺ ആരുടെ ആരുടെ ബിലവട്ട് സണ്ണാണ് ദിസ് ഈസ് മൈ ബിലവട്ട് സണ്ണാണ് പിതാവായ ദൈവത്തിൻ്റെ സ്വന്തം പൊന്നോമൻ മകന അതാണ് സ്റ്റാറ്റസ് ഇനി മരുഭൂമി എക്സ്പീരിയൻസ് വരുമ്പോൾ ഇപ്പം ഈ എക്സ്പീരിയൻസ് എന്ത് എക്സ്പീരിയൻസാണ് ദൈവം നമ്മുടെ പിതാവാണ് നമ്മൾ ദൈവത്തിനെ മഹത്വവും അതുപോലെ തന്നെ നമ്മൾക്ക് ദൈവം അംഗീകാരവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പച്ചയായ പരിപ്പുറങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത് നിശ്ചയമായ ജലാശയത്തിൽ നമ്മൾ നിൽക്കുകയാണ് ഹോളവും കുടിച്ച് വിശ്രമിച്ച് നിൽക്കണ ഇവിടുന്ന് നേരെ കാലാവസ്ഥ ഭേദത്തിലേക്ക് വരും പിന്നെങ്ങോട്ടാ പോണത് മരുഭൂമിയിലേക്ക് ഈ മരുഭൂമി കൊണ്ടുപോകുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു ഒരു ബോധമുണ്ട് എന്താ കാര്യം ആത്മാവാണ് നമ്മളെ കൊണ്ടുപോകണത് ഉദാ വചവായി പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി ആയി അതായത് ഈ ജോർദാനിന്റെ എല്ലാ സർവ സർവസമ്പദ് സമൃദ്ധിയിൽ നിന്നും മടങ്ങുകയും എപ്പോഴായാലും മടങ്ങേണ്ടി വരും മക്കളെ ദൈവ പൈതരാണ് നീ ജോബ് മടങ്ങിയത് കണ്ടില്ലേ ജോബ് മടങ്ങിയത് കണ്ടില്ലേ ഇപ്പം ഈശോയും മടങ്ങുകയാണ് ശരിക്കും അതായത് എപ്പോഴും സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടം വന്നാൽ നമ്മുടെ മനസ്സിന് ആദ്യമേ ഉണ്ടാകണം മടങ്ങി ഇവിടുന്ന് മടങ്ങേണ്ടി വരുമെന്ന് ഇങ്ങനെ ഭക്തിയും പ്രാർത്ഥനയും കാണിക്കുന്നത് മടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് മനസ്സിലായില്ലേ ശരിയല്ലേ അതായത് നമുക്ക് പണി ഉണ്ടാക്കല്ലേ പണി വരല്ലാതിരിക്കുന്ന പക്ഷേ ദൈവ ഇതലാണെങ്കിൽ ഈ ബൈബിളിലെ നിർഭയത്വം എന്താണ് ആ ബൈബിളിലെ നിർഭയത്വം എന്ന് പറയുന്നത് വില്ല് ഓഫ് ഗോഡ് സ്വീകരിക്കാനുള്ള കഴിവിനാണ് നിർഭയത്വം എന്ന് പറയുന്നത് അല്ലാതെ ഇടിവെട്ടും പാമ്പ് ഇടിവെട്ടും പാമ്പ് കഴിയുമെന്നുമല്ല ബൈബിളിലെ നിർഭയത്വം എന്ന് പറയുന്നത് എന്താണ് വില്ല് ഓഫ് ഗോഡ് കാലാവസ്ഥ ഭേദങ്ങളോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവിനാണ് ബൈബിൾ നിർഭയത്വം എന്ന് പറയുന്നത് എന്താ കാര്യം ഈ നിർഭയത്വത്തിൻ്റെ കൂടെ വേറൊരു സാധനം വരുന്നുണ്ട് ഫിയർ നോട്ട് ലോഡ് ദോഡ് സെറ്റ് ഹാൻഡ് അതാണ് തമ്മിൽ യോജിച്ചാണ് പോണത് ദി വില് ഓഫ് ഗോഡ് വരുമ്പോൾ ഇപ്പം ഈശോ ആത്മാവ് അവനെ വില്ല് ഓഫ് ഗോഡ് ആണത് പറഞ്ഞ ഭത്മാവ് നയിച്ചു അപ്പൊ ഒരു ദൈവ പൈതലാകുമ്പ സ്വാഭാവികമായിട്ടും മരുഭൂമി ആണെങ്കിലും നയിക്കുന്ന ദൈവമാണെന്നൊരു ബോധം ഉണ്ടാകണം ഇപ്പൊ കടവാണ് രോഗമാണ് ഭർത്താവ് തന്നെ എന്നോട് സംശയമാണ് എൻ്റെ മക്കളുടെ മുമ്പ് എനിക്ക് വരെ ഇല്ല എന്നൊക്കെ പറയാം നമുക്ക് അപ്പോഴും ഓർക്കണ ദൈവേദരേ നീ പതറരുത് ഭയപ്പെടുകയും ചെയ്യരുത് എന്താണ് നയിക്കുന്നത് ദൈവമാണെന്നുള്ള ബോധം ഉണ്ടാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക